Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
Cheruthuruthy Cochin പാലത്തിന് സമീപം തളർന്നു കിടന്നിരുന്ന വൃദ്ധനെ രക്ഷപ്പെടുത്തി അദ്ദേഹത്തിന്റെ വില കൂടിയ ലാപ്ടോപ്പും മൊബൈൽ ഫോണും തിരിച്ചു നൽകി മാതൃകയാവുകയാണ് ഐസ്ക്രീം കച്ചവടക്കാരനായ നിഷാദ് വരവൂർ. ദേഹാസ്വസ്ഥതയെ തുടർന്ന് തളർന്നു വീണ് കിടന്നിരുന്ന മധ്യവയസ്കനെ രക്ഷപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന ലാപ്ടോപ്പും വില കൂടിയ മൊബൈലും തിരിച്ചു നൽകി മാതൃകയാവുകയാണ് ഐസ്ക്രീം കച്ചവടക്കാരനായ നിഷാദ് വരവൂർ. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് കൊച്ചിൻ പാലത്തിന് സമീപം ഭാരതപ്പുഴയോരത്ത് മധ്യവയസ്കൻ തളർന്നു കിടക്കുന്നതായി നിഷാദിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹത്തിന്റെ കയ്യിൽ വില കൂടിയ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഉണ്ടായിരുന്നു.
ആശാൻ എന്താ പേര്? അഭിലാഷ. ഈ ബാഗ് ആരെങ്കിലും എടുത്തോണ്ടെങ്കിൽ എന്താ ചെയ്യാ? വിലപിടിപ്പുള്ള സാധനങ്ങളല്ലേ? ഏ വിലപിടിപ്പുള്ള സാധനങ്ങളല്ലേ? ബാഗ് ആരെങ്കിലും കൊണ്ടുപോയാലോ? ഒരു വിലപിടിപ്പുള്ള സാധനങ്ങളായിട്ട് നിങ്ങൾ ഇത്ര റെസ്പോൺസ് ഇല്ലാണ്ട് എന്തെങ്ങനെയൊക്കെ ഇത് പിടിക്കണട്ടോ, ഇത് വിടരുത്, എന്ത് വിട്ടാലും.
ഈ പ്രദേശങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യം അതിരൂക്ഷമാണ്. ഇതറിയാവുന്ന നിഷാദ് അദ്ദേഹത്തിന് പ്രാഥമിക ശുശ്രൂഷ നൽകുകയും തുടർന്ന് ഷൊർണൂർ സ്റ്റേഷനിൽ വിളിച്ച് വിവരമറിയിക്കുകയും ചെയ്തു. ഉടൻ തന്നെ പോലീസ് സംഘം സ്ഥലത്തെത്തി അദ്ദേഹത്തെ കൊണ്ടുപോയി. തിരുവനന്തപുരം സ്വദേശിയായ ഇദ്ദേഹം ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലെ കമ്പ്യൂട്ടർ ചെക്കിങ്ങിന് വേണ്ടി എത്തിയതായിരുന്നു. ജോലി കഴിഞ്ഞ് കുറച്ചുനേരം ഭാരതപ്പുഴയോരത്തിരിക്കാമെന്ന് വിചാരിച്ചെത്തിയപ്പോഴാണ് പെട്ടെന്ന് തളർന്നുപോയത്. നിഷാദിന് നന്ദി അർപ്പിച്ച ശേഷമാണ് ഇദ്ദേഹം മടങ്ങിയത്. ഐസ്ക്രീം കച്ചവടമാണെങ്കിലും ഭാരതപ്പുഴയിൽ വെള്ളത്തിലകപ്പെടുന്നവരെ രക്ഷിക്കുന്ന ചുമതലയും ഇദ്ദേഹം ഏറ്റെടുക്കാറുണ്ട്. നിഷാദിന്റെ ഐസ്ക്രീം വണ്ടിയിൽ വെള്ളത്തിലകപ്പെടുന്നവരെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാണ്. നിരവധി ആളുകളെ രക്ഷപ്പെടുത്തുകയും നിരവധി മൃതശരീരങ്ങൾ വെള്ളത്തിൽ നിന്നും മുങ്ങിയെടുക്കുകയും നിഷാദ് ചെയ്തിട്ടുണ്ട്.
ഒരു അഞ്ചു മണി സമയത്ത് ഒരാൾ പുഴയോരത്ത് പടിയുടെ അവിടെ, ശാന്തി തീരത്തിൻ്റെ അടുത്ത് പടിയുടെ അവിടെ കുറച്ച് നേരമായിട്ട് വന്നിരുന്നു. പിന്നെ ഒരു അസ്വസ്ഥതമായി കിടക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ശ്രദ്ധയിൽ പെട്ടപ്പോൾ ആൾ ബാഗൊന്ന് ശ്രദ്ധിച്ചു. ബാഗ് ഒരുപാട് സാമൂഹ്യ വിരുദ്ധരുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അത് തന്നെ ഇപ്പോൾ ബാഗൊന്ന് ശ്രദ്ധിച്ചപ്പോൾ വിലപിടിപ്പുള്ള സാധനങ്ങളാണ് അതിൽ കണ്ടത്. അപ്പോൾ ഈ സാമൂഹ്യ സാമൂഹ്യ വിരുദ്ധർ അവിടെ ഒരുപാട് ഉള്ളത് കൊണ്ട് തന്നെ അയാളുടെ സാധനങ്ങൾ നഷ്ടപ്പെടുന്നുള്ളൊരു ഇത് തോന്നി. പോലീസുകാരെ അറിയിച്ചു, പോലീസിൽ ഏൽപ്പിച്ചു. അയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ട് ആൾ നോർമലായിട്ടാണ്. പിന്നെ ആൾ കമ്പ്യൂട്ടറിൻ്റെ എക്സ്പെർട്ട് എന്നാണ് പറഞ്ഞ പറഞ്ഞത് ആൾ പറഞ്ഞത് അതാണ്. പിന്നെ അയാൾ ഒരു നമ്പറിൽ ഞാൻ അടിച്ചപ്പോൾ ആൾ തിരിച്ച് വിളിച്ചിരുന്നു. ആളപ്പോൾ വലിയ സന്തോഷമൊക്കെ പ്രകടിപ്പിച്ചു. ആൾ വലിയ നന്ദിയൊക്കെ പറഞ്ഞു. ഇനി വരുമ്പോൾ കാണാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയിട്ടുണ്ട്. അയാൾ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു, പിന്നെ ഫോണ്, അയാളുടെ വിലപിടിപ്പുള്ള ഫോണുകൾ. അപ്പോൾ പെട്ടെന്ന് മൂപ്പർക്ക് എന്തോ ഒരു അസ്വസ്ഥതയായി, പെട്ടെന്ന് എന്താ തളർന്നു വീണ ആൾ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നോർമലായി. എന്നിട്ട് സ്റ്റേഷനിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് ആൾ പോയത്. വെള്ളത്തിൽ പെട്ട ഒരു പത്ത് ഇരുപത്തൊമ്പതാണ് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് സാറേ ഇതുവരെ. പിന്നെ ഒരു ഇപ്പോൾ എൺപത്തഞ്ചോളം ബോഡി എടുത്തു. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഈ പുഴയിൽ ഇപ്പം മഴ കമ്മിയാണെങ്കിലും പുഴയിൽ വെള്ളം വെള്ളം നിറഞ്ഞൊഴുകുമ്പോൾ പല രീതിയിലാണ് വെള്ളം വരുന്നത്. അപ്പോൾ നിർബന്ധമായിട്ട് നീന്താൻ അറിയുന്ന ആളുകളും നീന്താൻ അറിയാത്ത ആളുകളും പുഴയിൽ ഇറങ്ങരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ചില പുഴ ചില ഭാഗങ്ങളിൽ നോർമലായിട്ട് നമ്മൾ കാണും, പക്ഷെ പല കുഴികളും പല അടിയൊഴുക്കുകളും ഇപ്പോൾ ഒരു മൂന്നാഴ്ച മുന്നേ തന്നെ നമ്മളിവിടെ സംഭവിച്ചു. അടിയൊഴുക്കുകളും ഉണ്ട്. കുട്ടികളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നീന്താൻ അറിയാമെങ്കിലും നമ്മൾ പുഴ അക്കരെ കടക്കാന്ന് പറഞ്ഞ് കോൺഫിഡൻറ്റോടെ നീന്തരുത്. അത് ഭയങ്കര അപകടത്തിൽ എത്തിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
News desk C C V.